ഉയർപ്പ് പെരുന്നാളിന് ശേഷം നാലാമത്തെ ഞായറാഴ്ചയാണ് ഇന്ന്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായ മൂന്ന് പ്രാവശ്യം അവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാനായിട്ട് ഉപദേശങ്ങൾ നൽകുകയാണ് ചെയ്തത്. നാലാമത്തെ ഈ ഞായറാഴ്ചയിൽ നാം വായിച്ചു കേട്ട വേദഭാഗം വിശുദ്ധ ഏവങ്കേലിയോൻ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ അവസാന ഭാഗമാണ് പതിമൂന്നാമത്തെ വാക്യം മുതലുള്ളത്. കർത്താവ് രണ്ട് കാര്യങ്ങൾ അവിടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു, സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം എന്നുള്ളത് ശമരിയാക്കാരി സ്ത്രീയുമായി കർത്താവ് സംസാരിക്കുന്ന വേദഭാഗമാണ്. ശിഷ്യന്മാർ ശമരിയ കിണറിനടുത്ത് കർത്താവ് വിശ്രമിക്കുമ്പോൾ പലസ്തീൻ നാട്ടിൽ നിന്ന് ശമറിയയിൽ കൂടി യഹൂദയിലേക്ക് പോകുവാൻ വന്ന കർത്താവ് വിശ്രമിക്കുമ്പോൾ കർത്താവിനു വേണ്ടി ആഹാരം വാങ്ങിക്കുന്നതിന് അപ്പോസ്തലന്മാർ വെളിയിൽ പോയി. ഈ സമയത്ത് സുഖാർ എന്ന് പറയുന്ന ഒരു ഒരു ഗ്രാമത്തിലാണ്, ശമരിയ പട്ടണത്തിലായിരിക്കാം അവർ ഭക്ഷണം വാങ്ങിക്കാൻ പോയത്. അതത്ര എളുപ്പമല്ല. കാരണം യഹൂദന്മാർ ഭക്ഷണം വാങ്ങിക്കണമെങ്കിൽ ശമറിയാക്കാരുടെ കടകളിൽ നിന്ന് വാങ്ങിക്കുകയില്ല. ശമരിയ പട്ടണത്തിൽ യഹൂദന്മാർ നടത്തുന്ന യഹൂദന്മാരുടെ കടകളിൽ നിന്നേ വാങ്ങിക്കുകയുള്ളൂ. കാരണം യഹൂദന്മാരല്ലാത്തവരുടെ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാണ് അവരുടെ നിയമം. അതുകൊണ്ട് ശിഷ്യന്മാർ ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം വാങ്ങിക്കാൻ പോയി കഴിഞ്ഞ് അല്പസമയം കഴിഞ്ഞാണ് വരുന്നത്. ഭക്ഷണം കൊണ്ടുവന്നിട്ട് യേശുവിനോട് പറഞ്ഞു ഭക്ഷണം കഴിക്കാമെന്ന്.
അപ്പോൾ യേശു പറഞ്ഞു, നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്. താൻ ഭക്ഷണം കഴിച്ചെന്നോ കഴിച്ചില്ലെന്നോ അല്ല പറയുന്നത്, നിങ്ങളറിയാത്ത ഭക്ഷണമുണ്ട് എനിക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കാൻ ഒരുക്കമില്ല, ഒരുപക്ഷേ മറ്റു വല്ലവരും ഭക്ഷണം കൊണ്ട് കൊടുത്തു കാണും എന്നാണ് ശിഷ്യന്മാർ സ്വാഭാവികമായും ചിന്തിച്ചത്. പക്ഷെ കർത്താവ് ആ സാഹചര്യത്തെ ദൈവികമായ സത്യങ്ങൾ പഠിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുകയാണ്. ശമരിയക്കാരി സ്ത്രീ വന്നു, കർത്താവിനെ പരിചയപ്പെട്ടു. പല സംഭാഷണങ്ങളും നടന്ന അവസാനം യേശു മശിഹ വരാനുള്ള മശിഹായാകുന്ന അവൾക്ക് മനസ്സിലായി. അപ്പോൾ അവൾ അവിടെ നിന്ന് ഓടിച്ചെന്ന് ശമരിയ പട്ടണത്തിലുള്ള എല്ലാവരോടും പറയുകയാണ്. പട്ടണത്തിൽ നിന്ന് അല്പം ദൂരെയാണ് സുഖാറെന്ന കിണർ. പട്ടണത്തിൽ ചെന്ന് പട്ടണക്കാരോടൊക്കെ പറയുകയാണ്, യേശു മശിഹ വന്നിരിക്കുന്നു, പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു, മശിഹായെ ഞാൻ കണ്ടിരിക്കുന്നു എന്ന് പറയുകയാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരോടും പറയാതിരുന്ന കാര്യങ്ങളെല്ലാം അവൻ എന്നോട് പറഞ്ഞു. ഞാൻ യേശുവിനോടൊന്നും പറയാതെ തന്നെ യേശു എൻ്റെ ജീവിതത്തിലുള്ള രഹസ്യങ്ങളെല്ലാം എന്നോട് ഇങ്ങോട്ട് പറയും. അപ്പോൾ അവൻ മശിഹായാണ്, അതൊരു പ്രവാചകനാണെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ അവൻ മശിഹാണെന്ന് അവൻ സ്വയം വെളിപ്പെടുത്തി. വരുവാനുള്ള മശിഹ നീയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ തന്നെ ആകുന്നു എന്ന് അവൾ പറഞ്ഞു. അവൾ പോയി മറ്റുള്ളവരെ ക്രിസ്തുവിങ്കിലേക്ക് കൊണ്ടുവരികയാണ്. ദൈവവചനമാണ് വിത്ത്. ദൈവവചനം ആകുന്ന വിത്ത് വിതയ്ക്കുന്നതിൻ്റെ ഉപമ കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. മുപ്പതും അറുപതും നൂറും മേനിയായി വിളയുന്ന വിത്ത് നല്ല നിലത്തിലിട്ട വിത്ത് മാത്രമേ ഉള്ളൂ. യേശുക്രിസ്തു ശമറിയാക്കാരി സ്ത്രീയുടെ ഹൃദയത്തിൽ വിതച്ച വിത്ത് അത് മുപ്പതും അറുപതും നൂറും മേനിയായി വിളഞ്ഞു. അതുകൊണ്ടാണ് അവരെല്ലാവരും, ശമറിയക്കാരെല്ലാവരും കർത്താവിനെ കാണാനായിട്ട് വരുന്നത്.
കർത്താവ് അവിടെ പറയുന്ന ഒരു കാര്യം, എൻ്റെ ആഹാരം എന്താണെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നതാണ് എൻ്റെ ആഹാരം. നമ്മളെല്ലാ ദിവസവും കർത്തൃപ്രാർത്ഥനയെ ചൊല്ലുന്നു, ഞങ്ങൾക്കാവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണം. അത് നമുക്ക് സാധാരണ ഭക്ഷിക്കാനുള്ള ആഹാരത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്ത് പ്രവർത്തിക്കുന്നതാണ് എൻ്റെ ആഹാരം. അപ്പോൾ നമ്മൾ കർത്താവിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നതാണ് നമുക്ക് ആഹാരം. അതുകൊണ്ട് എനിക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമെന്ന് പറയുമ്പോൾ ഭൗതികമായ നമ്മുടെ ആഹാരത്തോടൊപ്പം യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നല്ല പ്രവൃത്തികൾ ചെയ്യുവാനുള്ള കൃപ നൽകണമേ എന്നുകൂടിയാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. നമുക്ക് ആവശ്യമുള്ള ആഹാരം പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കണമെന്നുള്ളതാണ്. ഇത് നമ്മൾ എപ്പോഴും നമ്മുടെ കർത്തൃപ്രാർത്ഥന ചൊല്ലുമ്പോഴൊക്കെ നമ്മൾ ഓർത്തിരിക്കണം. കേവലം ശരീരത്തെ പോഷിപ്പിക്കാനുള്ള ഭക്ഷണത്തിന് വേണ്ടി മാത്രമല്ല നമ്മളവിടെ ആവശ്യപ്പെടുന്നത്. പിതാ ദൈവത്തിന് ഇഷ്ടമുള്ള പ്രവൃത്തികളാകുന്ന ആഹാരം കൊണ്ട് ഞങ്ങൾ നിറയണം, തൃപ്തി അവരാണ്. മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുന്ന, നന്മയായി ചിന്തിക്കുന്ന, നല്ലതായി സംസാരിക്കുന്ന, നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന, മറ്റുള്ളവർക്ക് കൂടി സന്തോഷം തരുന്ന പ്രവൃത്തികൾ ചെയ്യുന്നതാണ് നമ്മുടെ ആഹാരം. ഇത് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നല്ല പ്രവൃത്തികൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മഹത്വം വരികയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടിട്ട് സ്വർഗസ്ഥനായ പിതാവിന് മഹത്വം വരേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന്.
അപ്പം നമ്മുടെ വെളിച്ചമെന്ന് പറയുന്നത് നല്ല പ്രവൃത്തികളാണ്. ആ നല്ല പ്രവൃത്തികൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നാം ചെയ്യുമ്പോൾ ദൈവസന്നിധിയിൽ നമ്മൾ ബഹുമാനിതരാകുന്നു. പിതാവാം ദൈവത്തിന് മഹത്വമുണ്ടാകുന്നു, യേശുക്രിസ്തുവിനെ മഹത്വമുണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് ഒരു നന്മ പ്രവൃത്തിയെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം എന്ന് പറയും. ഞാൻ ഓർക്കുന്ന ഒരു നമ്മുടെ ഇടുക്കി ഭദ്രാസനത്തിലെ പീരുമേട് നമുക്ക് ഒരു കുറച്ച് സ്ഥലമുണ്ട്, ഒരു കോഫി എസ്റ്റേറ്റൊക്കെയാണ്, സഭയുടെ പേരിലാണ്. അവിടെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു റമ്പാച്ചൻ താമസിച്ചിരുന്നു. വാഗ്ദാനക്കാരൻ റമ്പാച്ചനാണ്. റമ്പാച്ചൻ അവിടെ പോയി പ്രാർത്ഥന, കോഫി എസ്റ്റേറ്റിലെ ആളുകളെ കൊണ്ട് പണിയിക്കുകയും കാപ്പിത്തോട്ടമാണ്, അതിൽ നിന്ന് എടുക്കുകയും വിൽക്കുകയൊക്കെ ചെയ്തു. അവിടെ അനേകം ആളുകളൊക്കെ ചെയ്യാറുണ്ട്, ചെല്ലാറുണ്ട്. റമ്പാച്ചൻ അവിടെ ചെല്ലുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കും. അപ്പോൾ സന്ധ്യ വരെ ആരും വന്നില്ലെങ്കിൽ റമ്പാച്ചൻ്റെ ഒരു നിഷ്ഠ എന്ന് പറയുന്നത് ഒരു ജഗ്ഗിനകത്ത് കാപ്പി അനത്തി കൊണ്ടുവന്ന്, ഇത് താഴെയാണ്, ഈ താഴ്വാരത്തിലാണ്, മുകളിലെ ആ കുന്ന് കയറി മുകളിൽ വരും, കെ കെ റോഡ് സൈഡാണ്. അവിടെ വന്ന് നിന്ന്, അവിടെ അന്നത്തെ കാലത്ത് ആളുകൾ നടന്നാണ് പോകുന്നത്, അല്ല വണ്ടിയൊന്നും ഇത്ര പോലെ സുഖമല്ല. ഒരു മൈലും രണ്ട് മൈലുമൊക്കെ ഈ തോട്ടം തൊഴിലാളികൾ കാപ്പി പറിക്കുന്നവരും തേയില പറിക്കുന്നവരും ഒക്കെ ഇങ്ങനെ വരികയും പോവുകയും ചെയ്യും. അപ്പം അങ്ങ് താഴെ നിന്നാണ് അതുകൊണ്ട് ഒരു ജഗ്ഗിനകത്ത് റമ്പാച്ചൻ കാപ്പി കൊണ്ടുവന്നിട്ട് അവിടെ കടന്നു പോകുന്ന എല്ലാവർക്കും സൗജന്യമായി ഈ കാപ്പി കൊടുക്കും. അദ്ദേഹം പറഞ്ഞ പറയുന്നത് അതാണ്, ഞാൻ വളരെ ചെറിയ ബാലനായിരിക്കുമ്പോൾ എൻ്റെ പിതാവിന് റമ്പാച്ചനുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു. അവിടെ അദ്ദേഹത്തെ കാണാൻ പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ പിതാവിനോട് പറഞ്ഞതായ കാര്യമാണ്. അങ്ങനെ ജീവിതത്തിൽ ഇന്ന് എനിക്ക് വേറെ നന്മ പ്രവൃത്തിയൊന്നും ചെയ്യാൻ പറ്റിയില്ല, ദാഹിക്കുന്നവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനെങ്കിലും ഇന്ന് പറ്റിയല്ലോ എന്നാണ്. അത് ദൈവമഹത്വമാണ്.
യേശുക്രിസ്തുവിന് മഹത്വമാണ്. നമ്മുടെ നല്ല പ്രവൃത്തികൾ, എന്ത് നന്മ പ്രവൃത്തി ഓരോ ദിവസവും നാം ചെയ്തു എന്ന് നാം നമ്മെ തന്നെ വിലയിരുത്തി എന്തെങ്കിലും നന്മ പ്രവൃത്തി ഒരു ദിവസം ചെയ്യണമെന്നുള്ളത് നിഷ്ഠയായിട്ട് നമ്മൾ എടുക്കണം. രണ്ടാമത്, ശിഷ്യന്മാരെ ബോധിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. നിത്യജീവനിലേക്കുള്ള ഫലം കൊയ്യണം. നിങ്ങൾ നോക്കുക, നിങ്ങൾ അധ്വാനിച്ചിട്ടില്ലാത്തത് കൊയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ അവിടെ ശമര്യരെല്ലാവരും വരുന്നു. ഈ സ്ത്രീ പറഞ്ഞിട്ട് കർത്താവ് അവളോട് സംസാരിച്ചതിൻ്റെ ഫലമായിട്ട് അവളെല്ലാം അവരെല്ലാം വന്നു, അവരെല്ലാം ക്രിസ്തു വിശ്വസിച്ചു, അവരെയൊക്കെ മാമോദീസ കൊടുക്കുക. അത് ശിഷ്യന്മാരാണ് ചെയ്യുന്നത്. അപ്പോൾ ശിഷ്യന്മാരോട് പറയുക, നിങ്ങൾ അധ്വാനിച്ചില്ല, ഞാനാണ് അധ്വാനിച്ചത്. ഞാൻ അധ്വാനിച്ചതിൻ്റെ ഫലം നിങ്ങൾ കൊയ്യുകയാണ്. കൊയ്യ വിതയ്ക്കുന്നത് ഒരുത്തൻ, കൊയ്യുന്നത് വേറൊരുത്തനെന്ന് പറയുക. അപ്പോൾ വിതയ്ക്കുന്നത് കർത്താവാണ്, കൊയ്യുന്നത് ശിഷ്യന്മാരാണ്. ഈ സാഹചര്യം പറഞ്ഞതിന് ശേഷം പറയുന്നത് നിത്യജീവനിലേക്ക് ഫലം കൊയ്യാനായിട്ട് ശ്രമിക്കുവീൻ എന്നാണ്. അത് കർത്താവിൻ്റെ രണ്ടാമത്തൊരു വാക്യമാണ്. നിത്യജീവനിലേക്കുള്ള ഫലം താൽക്കാലികമായ ഏതെങ്കിലും ഫലമല്ല. നിത്യജീവനിലേക്ക് ഫലമെന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് വിശുദ്ധ വിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ ഫലം. അപ്പം നിത്യജീവനിലേക്കുള്ള ഫലം നമ്മളെങ്ങനെയാണ് കൊയ്യുന്നത്? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഇതാണ് നിത്യജീവനിലേക്കുള്ള ഫലം. അപ്പോൾ ദൈനംദിനം നാം കൊയ്യേണ്ടിയിരിക്കുന്നത് ഈ ഫലങ്ങളാണ്. ക്രിസ്തുവിലുള്ള സന്തോഷം, സ്നേഹം, മറ്റുള്ളവരെ സ്നേഹിക്കുന്ന സമാധാനം, ദൈവികമായ സമാധാനം എന്ന് പറയുന്നത്, നമ്മളോട് തെറ്റിയതിനോട് ദീർഘമായി ക്ഷമിക്കുന്നത്, മറ്റുള്ളവരോട് ദയ കാണിക്കുക, ആവശ്യക്കാർക്ക് സമ്പത്ത് ഭാഗിച്ചു കൊടുക്കാനുള്ള പരോപകാര മനസ്സ്, നമ്മുടെ ജീവിതത്തിൽ നിയന്ത്രണങ്ങൾ പാലിക്കുക, വിശ്വസ്തതയുള്ളവരാകുക, സൗമ്യതയുള്ളവരാകുക, വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിയുക, അതാണ് ഇന്ദ്രിയ ജയമെന്ന് പറയുന്നത്. വികാരങ്ങളില്ലാത്തവരാരുമില്ല. പക്ഷേ വികാരങ്ങൾ തിന്മയിലേക്ക് പോകാതിരിക്കാൻ വികാരങ്ങളെ നിയന്ത്രിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ഫലം കൊയ്യണമെന്നുള്ളതാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. അത് ഉൾക്കൊള്ളുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.